Bow in the cloud. നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ ഇതുപോലെ നമ്മെ ഭയപ്പെടുത്താൻ സാധ്യതയുള്ള, നമ്മിലേക്ക് വേദനയുളവാക്കുന്ന ഓർമ്മകൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള വലിയ ഉലച്ചിലുകളെ ഓർമ്മിപ്പിക്കുന്ന, വീണ്ടും എന്നെ തകർത്തു കളയുമോ എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന ചില സാഹചര്യങ്ങൾ. ദൈവമേ, വീണ്ടും പെട്ടകത്തിനകത്തേക്ക് ഒതുങ്ങേണ്ടി വരുമോ? വീണ്ടും ഈ പണിയെല്ലാം ഉടഞ്ഞു പോകുമോ? വീണ്ടും ഇപ്പോൾ കെട്ടിപ്പൊക്കിയതെല്ലാം തീർന്നു പോകുമോ? വീണ്ടും ഹല്ലേലൂയ കൊടുങ്കാറ്റിന്റെ അനുഭവത്തിലൂടെ പോകേണ്ടി വരുമോ? ഹല്ലേലൂയ. ഭയത്തെ കൊണ്ടുവരുന്ന, വേദനയെ കൊണ്ടുവരുന്ന, ഭാവിയെക്കുറിച്ച് ആശങ്കയെ കൊണ്ടുവരുന്ന ഹല്ലേലൂയ മേഘങ്ങൾ ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ തമ്പുരാൻ പറയുന്നു, മേഘത്തിന്റെ മേൽ നിങ്ങളുടെ സംരക്ഷണം, നിങ്ങളോടുള്ള നിയമത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു വില്ലും കൂടെ ഞാൻ നിങ്ങൾക്ക് തരാം. മേഘത്തിന്റെ മേൽ വെളിപ്പെടുന്ന ഒരു വില്ല്. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ അത്തരമൊന്ന് പ്രതീക്ഷിക്കാമോ? വേദപുസ്തകത്തിലുടനീളം നാം പരിശോധിച്ചാൽ ഒത്തിരി പേരുടെ ജീവിതത്തിൽ ഇത്തരം വില്ല് വെളിപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയും. അതിനകത്തെ ഒരു വ്യക്തി ജീവിതത്തെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. പുതിയ നിയമത്തിന്റെ താളുകളിലേക്ക് നമുക്ക് പോകാം. പുതിയ നിയമത്തിലേക്ക് പോകുമ്പോൾ ഹല്ലേലൂയ, മത്തായിയുടെ സുവിശേഷം, ആദ്യത്തെ സുവിശേഷം തന്നെ എടുക്കാം. മത്തായിയുടെ സുവിശേഷത്തിലേക്ക് നാം ആദ്യം വായിക്കുമ്പോൾ നമുക്ക് വായിക്കാൻ ഇഷ്ടമില്ലാത്ത ഒന്നാമത്തെ ഒരു അധ്യായമുണ്ട്. ഹല്ലേലൂയ. അതിൻ്റെ ഈ വംശാവലിയൊക്കെ വായിച്ചിങ്ങോട്ട് വരുമ്പോൾ വലിയ ഇഷ്ടമൊന്നുമില്ല വായിക്കാൻ. പക്ഷെ എന്നാലും ഓർത്തഡോക്സ് സഭയിലാണ് ഞാൻ ജനിച്ചതും വളർത്തപ്പെട്ടതും സൺഡേ സ്കൂൾ പഠിച്ചതും ഒക്കെ. പക്ഷേ എൻ്റെ അപ്പൻ ഹല്ലേലൂയ വചനം പഠിക്കാൻ പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു.
എനിക്കൊന്ന് ഞാൻ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ മുന്നൂറ്റി അറുപത്തി അഞ്ചോ അറുപത്തി എട്ടോ വാക്യങ്ങൾ വിത്ത് റെഫറൻസ് കാണാതെ എഴുതി വാക്യമത്സരത്തിന് ഫസ്റ്റ് വാങ്ങിച്ചു. അത്രയും ബുദ്ധി ഓർമ്മയൊന്നും ഇപ്പോൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എങ്കിലും ഞാൻ ഓർക്കും, ആ ചെറിയ പ്രായത്തിൽ ഉള്ളിൽ വചനം കയറ്റാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു എൻ്റെ അപ്പന്. അന്ന് ഈ വംശാവലി എല്ലാം കാണാതെ പഠിപ്പിച്ചിട്ടുണ്ട്. തെറ്റാതെ ഇവരുടെ മുഴുവൻ പേരുടെയും പേര് പ്രൊനൗൺസ് ചെയ്യാനും ഒക്കെ അന്ന് എൻ്റെ അപ്പൻ എന്നെ പഠിപ്പിച്ചതാണ്. വിശ്വാസിയൊന്നും ആയിരുന്നില്ല, പക്ഷെ കൃപയാൽ അങ്ങനെ ഒരു പിതാവിനാൽ വളർത്തപ്പെടാൻ കർത്താവ് എനിക്ക് കൃപ തന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ മറിയെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അവൾക്ക് ജോസഫിനെ കുറിച്ച് ഓർക്കുമ്പോൾ, വിവാഹത്തെക്കുറിച്ച് ഓർത്താൽ അതൊരു മേഘമായിപ്പോൾ, ഒരു കാർമേഘമായിപ്പോൾ. കാരണം ഇപ്പോൾ അവളായിരിക്കുന്ന അവസ്ഥ കല്ലെറിയപ്പെടാൻ സാധ്യതയുള്ളൊരവസ്ഥയാണ്, തീർന്നു പോകാൻ സാധ്യതയുള്ളൊരവസ്ഥയാണ്. ഇപ്പൊ ഇനി മാരേജിനെ കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട, അത് തീർന്നു എന്ന് വിചാരിച്ചാൽ മതി, അത് അവസാനിച്ചു എന്ന് കരുതിയാൽ മതി. ഹല്ലേലൂയ, സ്തോത്രം. എപ്പോഴാണ് മരണം അത് മാത്രം ചിന്തിച്ചാൽ മതി. എപ്പോഴാണ് യഹൂദ പ്രമാണികാരെല്ലാവരും കൂടെ, അന്നത്തെ പുരോഹിതന്മാരെല്ലാം കൂടെ ഇവളെ പിടിച്ചു കെട്ടി കല്ലെറിയാൻ കൊണ്ട് നിർത്തുന്നത് എന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മതി. അവളുടെ വിവാഹം ഒരു മേഘമായിപ്പോൾ. അവൾ ജോസഫിനെ അത്രയും സ്നേഹിച്ച മനുഷ്യൻ ജോസഫ് അവളുടെ മുമ്പിൽ ഒരു കാർമേഘമായിട്ടാണ് നിൽക്കുന്നത്. അവളുടെ കുടുംബസ്ഥിതി ഒരു മേഘമാണ്. അവളുടെ സാഹചര്യങ്ങൾ അവൾക്കൊരു മേഘമാണ്. കാരണം ഇത് പെയ്തിറങ്ങിയാൽ ഞാൻ തീരും. ആ കോപം പെയ്തിറങ്ങിയാൽ, ആ പ്രമാണം പെയ്തിറങ്ങിയാൽ, ആ കാലഘട്ടത്തിലെ നിയമം പെയ്തിറങ്ങിയാൽ, അവൾക്ക് വേണ്ടി വിവാഹം നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന ആ പുരുഷനെ കുറിച്ച് അവൾ ഓർത്താൽ അതൊരു കാർമേഘമായിട്ടേ അവൾക്ക് ഓർക്കാൻ കഴിയത്തുള്ളൂ. സ്തോത്രം. പക്ഷെ ഈ മേഘത്തിന്റെ മേൽ സ്വർഗമൊരു വില്ല് വെച്ചു. ഒരു സ്വപ്നത്തിലൂടെ ഒരു വില്ല്.
മേഘം മാത്രം കണ്ടാൽ ജനത്തിന് ഭയമാ. പക്ഷേ ആ മേഘത്തിന്റെ മേളിൽ വില്ല് കണ്ടാൽ ഇവർക്കറിയാം, ഇനി ഞങ്ങൾ ഇതുകൊണ്ട് നശിക്കത്തില്ല. ഇത് പെയ്തിറങ്ങിയാലും അത് ഞങ്ങൾക്ക് അനുഗ്രഹമേ ആകത്തുള്ളൂ, ഇത് ഞങ്ങൾക്ക് പ്രതികൂലമാകത്തില്ല, ദോഷമാകത്തില്ല. കാരണം വില്ലുണ്ട്, ദൈവത്തിന്റെ നിയമത്തിന്റെ അടയാളം അവിടെയുണ്ട്. ഇവിടെ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ പത്തൊൻപതാം വാക്യത്തിൽ വായിക്കുന്നു, അവൾ ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായ്ക കൊണ്ട് അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭാവിച്ചു. അപ്പോൾ ഈ ഗൂഢമായിട്ട് ഉപേക്ഷിക്കാൻ ഭാവിച്ചത് ഒരു മേഘമായിട്ട് ഇവളുടെ മുമ്പിൽ വന്നിപ്പം നിപ്പില്ലേ? ഇവൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഈ വാർത്ത ഇവൾ അറിഞ്ഞിട്ടുണ്ടാവും. ദൈവമക്കളെ, ആത്മാവിലൊരു കാര്യം വിവേചിച്ചിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, റിജക്ഷൻ ഒരു മേഘമായിട്ട് മുമ്പിൽ വന്ന് നിപ്പുണ്ടോ? ചിലരൊക്കെ ചിലതിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ഒഴിവാക്കാനായിട്ട് പദ്ധതി ഇട്ടിരിക്കുന്ന ആ പദ്ധതി ഒരു മേഘം പോലെ നിന്റെ മുമ്പിൽ വന്ന് നിപ്പുണ്ടോ? ദൈവത്തിലേ, വാസ്തവത്തിൽ നീ ചുമക്കുന്നതാ ശരിയായിട്ടുള്ളത്. ഇവിടെയുള്ള ആലയത്തിനകത്തുള്ളതോ മഹാപുരോഹിതന്റെ വസ്ത്രമണിഞ്ഞതോ, ഹല്ലേലൂയ സ്തോത്രം, കരപൂരണം ചെയ്ത് ശുശ്രൂഷയ്ക്ക് കയറിയതോ, ഇവരാർക്കും ഇവരാരും ചുമക്കാത്ത ചിലത് നിന്റെ അകത്തുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അത് നിന്നെ ഒരു കാർമേഘത്തിന്റെ മുമ്പിലേക്ക് തള്ളിവിടുന്നെങ്കിൽ ഓർത്തോ, ആ കാർമേഘം നിന്നെ പെയ്തിറങ്ങി നിന്നെ മുക്കിക്കളയത്തില്ല. അതിൻ്റെ മേലൊരു വില്ല് വെച്ച് തരാൻ സ്വർഗത്തിന് പദ്ധതിയുണ്ട്. ഇവിടെ ഇരിക്കുന്ന എത്ര പേർ ചോദിക്കും, കർത്താവേ, ഞാൻ കേട്ട പ്രവചന ശബ്ദത്തിനനുസരിച്ച് ഞാൻ ചുവട് വെച്ചതാ, അങ്ങ് എനിക്ക് തന്ന ദർശനത്തിന് ഞാൻ ഏൽപ്പിച്ചു തന്നതാ, അങ്ങന്റെ മുറിക്കകത്തിറങ്ങി വന്ന ആ ഏഞ്ചലിക് വിസിറ്റേഷന്റെ മുമ്പിൽ ഞാൻ സമർപ്പിച്ചു തന്നതാ, അതാണ് എനിക്കിപ്പോൾ ഒരു മേഘമായി എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്, ഒരു തടസ്സമായി എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. ഞാൻ കേട്ടത് ശരിയല്ലേ? ഞാൻ ചുമക്കുന്നത് ശരിയല്ലേ? ഞാൻ വഹിക്കുന്നത് ശരിയല്ലേ? ഹല്ലേലൂയ.
നിങ്ങളുടെ ധൈര്യത്തിന് വേണ്ടി ഞാൻ പറയാം, നിന്റെ അകത്തുള്ളതാ ശരി, അത് മാത്രമേ ശരിയുള്ളൂ. ഈ ഭൂമിയിൽ ആരുടെയും ഉള്ളിലില്ലാത്ത ഒന്ന് നിന്റെ ഉള്ളിലുണ്ട് മറിയേ. ആരും ചുമക്കാത്ത ഒന്ന് നിന്റെ അകത്തുണ്ട്. അതുകൊണ്ടാ ആരും പോകാത്ത വഴിയിൽ നിനക്ക് പോകേണ്ടി വരുന്നത്. ഹല്ലേലൂയ. എന്താ കർത്താവേ എനിക്ക് മാത്രമെന്ന് ഇനി ചോദിക്കരുത്. അത് ചോദിക്കുന്നതിനോടൊപ്പം അതിനു മുമ്പ് ഒരു കാര്യം കൂടെ കർത്താവിനോട് ചോദിക്കണം. കർത്താ കർത്താവേ, ആർക്കും കൊടുക്കാത്ത ഈ ദർശനം എനിക്ക് മാത്രം എന്താ തന്നേന്ന് അത് ചോദിച്ചിട്ട് വേണം എനിക്ക് മാത്രം എന്താ ഈ കഷ്ടതയെന്നും കൂടെ ചോദിക്കാൻ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ഷീലാൻറ്റിയോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ദൂത് പറയുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ബന്ധുക്കളുടെ ഇടയിൽ, ചാർച്ചക്കാരുടെ ഇടയിൽ, ശുശ്രൂഷകരുടെ ഇടയിൽ ആർക്കുമില്ലാത്തതല്ലേ സ്വന്തം ജീവിതത്തിൽ? പക്ഷേ ഈ കാലഘട്ടത്തിൽ ആരും ചെയ്യാത്ത ചിലതും കൂടെ ഞാൻ സഹോദരിയെ കൊണ്ട് ചെയ്യിപ്പിച്ചില്ലേ എന്നും കൂടെ ഒരു ചോദ്യം തമ്പുരാൻ ചേർത്ത് ചോദിക്കുന്നു. പറയുത്തരം. ഇനിയും ഈ തലമുറയിൽ പുരുഷന്മാർ പോലും ചെയ്യാത്ത ചിലത് ചെയ്യിപ്പിക്കാൻ പദ്ധതിയുണ്ട്. മുമ്പിൽ നിൽക്കുന്ന ഒരു മേഘവും പെയ്തിറങ്ങി അതിന് തടസ്സം നിൽക്കില്ല. അതിനമേൽ തമ്പുരാൻ ഒരു വില്ല് വെക്കുന്ന വർഷമായത്. വില്ല് വെക്കുന്ന വർഷമാ. ഈ വില്ലുണ്ടല്ലോ, ലോകം മുഴുവൻ കാണും. നമ്മൾ മാത്രം കാണുന്ന ഒരു വില്ലല്ലത്. സംരക്ഷിക്കപ്പെടുന്നവരും അല്ലാത്തവരും ഒരുപോലെ കാണുന്ന ഒരു വില്ലാത്. ഇതിനകത്തിരിക്കുന്ന പലരും മുമ്പിലൊരു മേഘം കണ്ട് ഭയന്നിരിക്കുന്നവരാ. പക്ഷേ ആ പെയ്തിറങ്ങാൻ സാധ്യതയുള്ള ആ മേഘം, ഇവിടെ ജോസഫ് എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ ഒരൊറ്റ തീരുമാനം മതി ബാക്കി മുഴുവൻ ഒഴിഞ്ഞു പോകാൻ. കാരണം ഇദ്ദേഹത്തിന് വിഷയമല്ലെങ്കിൽ, ഇദ്ദേഹം ചേർത്ത് കൊള്ളാൻ തയ്യാറാണെങ്കിൽ പിന്നെ ആർക്കും ഇവളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനെയാണെങ്കിൽ ദൈവപൈതലേ, കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ നാളുകളിൽ നമുക്ക് മുമ്പിൽ മേഘമായിട്ട് നിന്ന ചിലതിനെ, ആ വ്യക്തി ജീവിതത്തെ തന്നെ സന്ദർശിക്കാൻ പോവുകയാ ദൈവം. നിങ്ങളുടെ ഭവനത്തിനകത്ത് സ്വപ്നത്തിലൂടെയുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? അത് നിന്റെ കൂട്ടാളിയുടെ മേലുണ്ടാകും, നിന്റെ സന്തതികളുടെ മേലുണ്ടാകും. ഇപ്പോൾ എതിര് നിൽക്കുന്ന പലതിൻ്റെയും മേലുണ്ടാകും. മേഘത്തിൽ ഒരു വില്ല്. ഹല്ലേലൂയ, സ്തോത്രം. മേഘത്തിലൊരു വില്ല്. മറിയയുടെ അടുത്ത് ദൂതൻ ഇറങ്ങി, സെഖര്യാവിൻ്റെ അടുത്ത് ദൂതൻ ഇറങ്ങി. പക്ഷെ ഇവിടെ ജോസഫിന് സ്വപ്നത്തിലൊരു ദൂതൻ. എടാ, ഇത് വെറും ഒരു സ്വപ്നമാണെന്ന് പറഞ്ഞ് ഈ പുള്ളിക്ക് ഇതങ്ങ് കളയരുതായിരുന്നു. ഇല്ല, തമ്പുരാനാണ് വില്ല് വെക്കുന്നതെങ്കിൽ അതിനിയൊരു സ്വപ്നമാണേലും കിടന്ന പോലെ എഴുന്നേക്കത്തില്ല, കിടന്ന തീരുമാനത്തിൽ എഴുന്നേക്കത്തില്ല. ആൾ മാറിയവനായി എഴുന്നേൽക്കും, തീരുമാനം മാറ്റിയവനായി എഴുന്നേൽക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഗൂഢമായിട്ട് ഉപേക്ഷിക്കാൻ ഭാവിച്ചിരിക്കുകയാ, പരസ്യമായിട്ട് ചേർക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ദൂത് പറയും. ഗൂഢമായിട്ട് ചിലതൊക്കെ ചെയ്യാനാണ് ഈ മേഘത്തിൻ്റെ തീരുമാനം. പക്ഷേ അതിൻ്റെ മേൽ വില്ല് വന്നു കഴിയുമ്പോൾ പരസ്യമായി നിന്നെ ചേർക്കുന്ന ഒരനുഭവമുണ്ടാകും. ഇതുവരെ മറഞ്ഞിരുന്നും വീട്ടിനകത്തിരുന്നും അല്ലെങ്കിൽ ഗൂഢമായിട്ടിരുന്നിങ്ങനെ പണിത് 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 ഉടച്ച് തീർത്ത് കളയാൻ ഹല്ലേലൂയ സ്തോത്രം ശത്രു ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചില ജീവിതങ്ങളെ ഉണ്ടല്ലോ, തമ്പുരാൻ നിയമത്തിന്റെ അടയാളം അവരുടെ മേൽ വയ്ക്കും. ഹല്ലേലൂയ. അവർ പരസ്യമായി നിന്റെ ശുശ്രൂഷയ്ക്ക് കൂടെ നിൽക്കും. അവർ പരസ്യമായി നിങ്ങളെ ചേർക്കും. നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്ന ദൈവപ്രവൃത്തി പരസ്യമായിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഇരുപത്തിയൊന്നാം വാക്യത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു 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 കാര്യം അവിടെ ഉണ്ട് കേട്ടോ. അവളൊരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്കുന്നതുകൊണ്ട് നീ അവൻ യേശു എന്ന് പേർ വിളിക്കണം. നീ വിളിക്കണം. മറിയേ, നീ ചുമന്നാ മതി, ബാക്കി മുഴുവൻ ചെയ്യേണ്ടവരെ കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കും. ഹല്ലേലൂയ. കൂടെ നിൽക്കത്തില്ലെന്ന് പറയുന്ന ജോസഫേ, ഈ അനുഗ്രഹം തരുത്തില്ലെന്ന് വാദിക്കുന്ന ശത്രുവേ, ഹല്ലേലൂയ, ആരെ കൊണ്ട് തരിപ്പി തരിപ്പിക്കത്തില്ലെന്ന് പറഞ്ഞോ അവരെ കൊണ്ട് ചിലതിന് പേരിടിയിപ്പിക്കത്തക്ക വിധത്തിൽ, ഉത്തരവാദിത്തം ഏറ്റു നിൽക്കത്തക്ക വിധത്തിൽ തമ്പുരാൻ ചില വഴികൾ ഒരുക്കിത്തരും. ഹല്ലേലൂയ. ഈ ഡാലിയ സന്തോഷം എന്ന് പറയുന്ന ആ വ്യക്തി ജീവിതത്തോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ വിചാരിക്കുന്ന ആ മേഘം അങ്ങനെയൊന്നും പെയ്തു വീഴത്തില്ല. അത് നിനക്ക് അനുകൂലമായ, നിന്നെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യമാക്കി തമ്പുരാൻ അതിനെ തീർക്കും. ഇരുപത്തിയഞ്ചാം വാക്യം വായിക്കുന്നു, മകനെ പ്രസവിക്കും വരെ അവൻ അവളെ പരിഗ്രഹിച്ചില്ല, മകന് അവൻ യേശുവെന്ന് പേർ വിളിച്ചു. നമ്മിലെ വാഗ്ദത്തം പുറത്തു കൊണ്ടുവരുന്നത് വരെ, ആ നിയോഗം പുറത്തു വരുന്നത് വരെ നമ്മെയും നമ്മുടെ വാഗ്ദത്തത്തെയും മലിനമാക്കാതെ സൂക്ഷിക്കുന്ന ഒരു മേഘമാക്കി ദൈവം അതിനെ മാറ്റിത്തരും. നമ്മളോർക്കും, അയ്യോ ഇത് എന്നെ നശിപ്പിക്കും, എന്നെ ഇല്ലായ്മ ചെയ്യും, എന്നെ മലിനമാക്കും, ഇതിങ്ങനെയൊക്കെ ആയിത്തീരുമെന്നൊക്കെ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുമായിരിക്കാം. പക്ഷേ നമ്മുടെ വാഗ്ദത്തം പുറത്തു വരുന്നത് വരെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, അത്തരത്തിൽ സെൽഫ് കൺട്രോൾഡായിട്ട് നിൽക്കുന്ന ഒരു വില്ല്, നിർത്തുന്ന ഒരു വില്ല് ഈ മേഘത്തിൽ പ്രത്യക്ഷപ്പെടും. ഹല്ലേലൂയ. വിശ്വസിച്ചേറ്റെടുക്കാമോ? നമ്മുടെ തലമുറകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ചില വില്ലുകൾ പ്രത്യക്ഷപ്പെടും. സാഹചര്യം നമ്മൾ നോക്കുമ്പോൾ കാറ്റും കോളും ഒക്കെ നിറഞ്ഞ് അത്തരം ഒരവസ്ഥയിലാണ്. ഇപ്പൊ പെയ്തു തീരും, ഇപ്പൊ ഉടഞ്ഞു പോകും, ഇപ്പൊ തീർന്നു പോകും എന്ന് നമ്മളും ചിന്തിക്കും, ശത്രുവും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും. പക്ഷേ അതിൻ്റെ മേലൊരു വില്ല്, നിയമത്തിൻ്റെ ഒരടയാളം. ദൈവം അത് ചെയ്തു തരുമെന്ന് എത്ര പേർ വിശ്വസിക്കും? എൻ്റെ മേഘത്തിൻ്റെ മേൽ ഒരു വില്ല്. പക്ഷേ ഇത് സംഭവിക്കുവാൻ മറിയയുടെ ഭാഗത്ത് നിന്ന് മറിയ പ്ലേ ചെയ്ത ഒരു റോളുണ്ട്. ഇത് സംഭവിക്കാൻ അവൾ ചെയ്ത ഒരു കാര്യമുണ്ട്. എന്താണ്? ലൂക്കോസിൻ്റെ സുവിശേഷത്തിലേക്ക് പോകാം. ലൂക്കോസിൻ്റെ സുവിശേഷത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഇവൾ ഈ ദർശനം പ്രാപിച്ചു. ഭയങ്കര കാറ്റും കോളും ഇതെല്ലാം കൂടെ ഉരുണ്ടു കൂടി ആകെ ജോസഫിൻ്റെ മനസ്സിനകത്ത് മേഘം, വീട്ടിനകത്ത് പ്രശ്നം, ആകപ്പാടെ ഹല്ലേലൂയ സ്തോത്രം, എല്ലാം കൂടെ കാറ്റും കോളും എല്ലാം കൂടെ ഉരുണ്ട് കൂടി കയറി നിൽക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം. ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യം വായിക്കണം. ആ നാളുകളിൽ മറിയ എഴുന്നേറ്റു. ഏത് നാളുകളിൽ? കാർമേഘം ഉരുണ്ടുകൂടിയ നാളുകളിൽ, സകലതും അവൾക്ക് പ്രതികൂലമായ നാളുകളിൽ. ഈ നാളിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? അവളുടെ ജീവിതത്തെ ഭാവിയെയും കംപ്ലീറ്റ് ആയിട്ട് ബാധിച്ച ഒരു നാളായത്. കാരണം അവളുടെ പ്രതീക്ഷയെല്ലാം അസ്തമിച്ച ഒരു നാള്, എല്ലാം തീർന്നു പോയൊരു നാള്. ആ പൈതലിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അസ്തമിച്ച ഒരു നാള്, എല്ലാം അവസാനിച്ചു പോയൊരു നാള്, ഭാവിയെക്കുറിച്ച് ഒരു പ്രത്യാശയുമില്ലാത്ത നാൾ. ഇനി ഈ നാളിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. എന്താണെന്നറിയാമോ? ഇതിനു മുമ്പ് ഒരു ഏഞ്ചലിക് വിസിറ്റേഷൻ സെഖരിയാവിന് നടന്നു, പുരോഹിതന് നടന്നു. വാസ്തവത്തിൽ ആ ഏഞ്ചലിക് വിസിറ്റേഷൻ നടന്നു കഴിഞ്ഞപ്പോൾ ധൂപം കാട്ടുന്നിടത്ത് ദൂതൻ ഇറങ്ങി ഇദ്ദേഹത്തോട് സംസാരിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു വാസ്തവത്തിൽ ഈ മനുഷ്യൻ അവിടെ നിന്ന് പുറത്തിറങ്ങി വരേണ്ടത്? സത്യം പറഞ്ഞാൽ ഇറങ്ങി വരേണ്ടത് ഭയങ്കര ജയാളിയായിട്ടായിരുന്നു അല്ലേ? ഇദ്ദേഹം ആ ശുശ്രൂഷ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്ന് ഏകദേശം നാനൂറിലധികം വർഷങ്ങളായി യഹൂദാജനം ദൈവശബ്ദം കേട്ടിട്ട്, പഴയ നിയമത്തിൽ ശബ്ദമടഞ്ഞതാണ്, മാലാഖി പ്രവചനത്തോടുകൂടി ശബ്ദമടഞ്ഞതാണ്. പിന്നീട് ദൈവശബ്ദമില്ല.
ആരാധനയുണ്ടോ എന്ന് ചോദിച്ചാൽ ആരാധനയുണ്ട്. യാഗം നടക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ യാഗം നടക്കുന്നുണ്ട്. പെരുന്നാളുകളുണ്ടോ എന്ന് ചോദിച്ചാൽ പെരുന്നാളുകളുണ്ട്. ഹല്ലേലൂയ. പുരോഹിതന്മാർ കരപൂരണം ചെയ്യപ്പെടുന്നുണ്ടോന്ന് ചോദിച്ചാൽ അത് നടക്കുന്നുണ്ട്. നറുക്ക് വീഴുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നറുക്ക് വീഴുന്നുണ്ട്. ഹല്ലേലൂയ. ധൂപം കാട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ധൂപം കാട്ടുന്നുണ്ട്. ഇതെല്ലാം നടക്കുന്നതിന്റെ നടുവിൽ ദൈവശബ്ദമില്ലാത്ത, ദൈവിക ഇടപെടലുകളില്ലാത്ത, ദൈവിക സന്ദർശനമില്ലാത്ത ഒരു ലോങ് പീരീഡ്, ഇതൊന്നുമില്ലാത്ത ഒരു കാലഘട്ടം. ആ കാലഘട്ടം സ്വർഗം അവസാനിപ്പിച്ചു. ഭൂമിയെ തേടി ദൈവശബ്ദം വന്നു. ഭൂമിയെ തേടി ദൈവം ദൂതനെ ഇറക്കി. പുതിയ നിയമ കാലഘട്ടത്തിന്റെ ആദ്യ നിമിഷങ്ങളിലേക്ക് അടുക്കുന്നു. പഴയ നിയമ കാലഘട്ടത്തിന്റെ അവസാന മണിക്കൂറുകൾ, അവസാന മാസങ്ങൾ. ഇതിന്റെ നടുവിൽ സെഖര്യാവ് അനുഭവിച്ച ഒരു ദൈവിക സന്ദർശനമുണ്ട്. അവൻ കേട്ട ഒരു ദൈവശബ്ദമുണ്ട്. കാരണം അവനോട് വ്യക്തമായി പറഞ്ഞു, അല്ലേ, അവൻ കർത്താവിന്റെ സന്നിധിയിൽ വലിയവനാകുമെന്ന്, അല്ലെങ്കിൽ ഇസ്രായേൽ മക്കളിൽ പലരെയും അവരുടെ ദൈവമായ കർത്താവിങ്കിലേക്ക് തിരിച്ചു വരുത്തുമെന്ന് അവനോട് വ്യക്തമായി പറഞ്ഞു. ഹല്ലേലൂയ. ഒരുക്കമുള്ള ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുമെന്ന്, അങ്ങനെ ഒരു തലമുറ വെളിപ്പെട്ട് വരുമെന്ന് ഒന്നാം അധ്യായത്തിന്റെ പതിനാല് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കറിയാം. ഇത്ര വലിയ ശക്തമായ ഒരു ദൂത്, ഇത്ര വലിയ ശക്തമായ ഒരു ദൈവശബ്ദം, ഇത്ര വലിയ ഒരു ദൈവിക സന്ദർശനം നാനൂറിലധികം വർഷങ്ങൾക്ക് ശേഷം ഇസ്രായേൽ അനുഭവിക്കുകയാണ്. അത് അനുഭവിച്ചിറങ്ങി വരുന്ന പുരോഹിതൻ എന്ത് ചെയ്യണമായിരുന്നു? He should have been proclaiming it. അവൻ ധൂപം കാട്ടി പുറത്തിറങ്ങി വരുമ്പോൾ അവനത് വിളിച്ചു പറയണമായിരുന്നു. പക്ഷേ അത് വിളിച്ചു പറയാൻ കഴിയാതെ അധരമടഞ്ഞുപോയ, വാ കെട്ടിപ്പോയ, മൗനമായി പോയ ദൈവിക സന്ദർശനം അനുഭവിച്ചവർ, വിളിച്ചു പറയേണ്ടുന്നവർ വായടച്ചിരിക്കുന്ന നാളുകളിൽ ഒരു മറിയ എഴുന്നേറ്റു. മറിയേ, നീ നിൽക്കുന്നത് ഒരു കാർമേഘത്തിനകത്താ, നീ നിൽക്കുന്നത് ഒരു മേഘക്കൂട്ടിനകത്താ, നീ നിൽക്കുന്നത് ഭാവിയെ കുറിച്ച് പ്രത്യാശയില്ലാത്തതിനകത്താ, നീ നിൽക്കുന്നത് മരണത്തെ മുഖാമുഖമായി കണ്ടുകൊണ്ടാണ്. കാർമേഘത്തിന്റെ മുകളിൽ ഒരു വില്ല് കൊണ്ടുവരാൻ നീ എഴുന്നേൽക്കണം. മറിയെ, നീ എഴുന്നേറ്റതാ സ്വർഗം ജോസഫിന്റെ അടുക്കൽ ദൂതനെ ഇറക്കാൻ കാരണമായത്. ഞാനതങ്ങനെ വിശ്വസിക്കുക. അല്ലെങ്കിലും ദൈവം ഇറക്കിയേനെ. പക്ഷേ ഹല്ലേലൂയ, സ്തോത്രം.
ആ സമയം നീ കരഞ്ഞും വിലപിച്ചും ദുഃഖിച്ചും എനിക്കെന്താ ഇങ്ങനെ, ഞാൻ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തതല്ലയോ എന്നൊക്കെ ചോദിച്ച് പരാതി പറഞ്ഞും വീട്ടിനകത്ത് ചുരുളാതെ നീ എഴുന്നേറ്റ് ബന്ധപ്പെട്ടൊരു മലകയറ്. നിന്റെ അകത്തൊരു ബദ്ധപ്പാട്. കാരണം ദൈവിക ദർശനം പ്രാപിച്ചവർ ലോകത്തോട്, ഇസ്രയേലിനോട് കർത്താവിന് വേണ്ടി വഴിയൊരുക്കുവാൻ ഒരു സന്തതി ജനിക്കാൻ പോകുന്നു എന്നുള്ളത് വിളിച്ചു പറയാനുള്ളവർ, അഭിഷിക്തരായവർ, നറുക്കു വീണവർ, ധൂപം കാട്ടിയവർ, ദർശനം പ്രാപിച്ചവർ മൗനമായിരിക്കുന്ന നാളുകളിൽ ചില മറിയമാർ എഴുന്നേൽക്കാൻ തയ്യാറാണോ? നിനക്ക് വേണ്ടി മേഘത്തിലൊരു വില്ല് വെളിപ്പെടുത്താൻ ദൈവം തയ്യാറാണ്. ഇത്തരത്തിൽ ഹല്ലേലൂയ ഒരു ഇത്തരത്തിലുള്ള ഒരു നാളാ നമ്മുടെ മുമ്പിലായിരിക്കുന്നത്. ഈ വിധത്തിലുള്ള ഒരു നാള് നമ്മുടെ മുമ്പിലായിരിക്കുമ്പോൾ നമുക്കൊന്ന് എഴുന്നേൽക്കാനായിട്ട് കഴിയുമോ? പലരും മിണ്ടാതിരിക്കുന്ന ഈ നാള്. ഇനി മറ്റൊന്ന്, ഈ എലിസബത്തിന്റെ വീട്ടിലോട്ട് നിങ്ങളൊന്ന് ചെന്ന് നോക്കിക്കേ. ഹല്ലേലൂയ. അവിടെ ചെല്ലുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം, ഈ എലിസബത്തിന്റെ ഭവനത്തിനകത്ത് ഹല്ലേലൂയ ഭയങ്കര മൗനമാണ്. എന്തുമാത്രം റിജോയ്സിങ് നടക്കേണ്ടുന്ന ഒരു ഭവനമാ, എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കേണ്ടുന്ന ഒരു ഭവനമാണ്. ഹല്ലേലൂയ. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഹല്ലേലൂയ അതിഭയങ്കര സന്തോഷത്തോടുകൂടി കൈയടിച്ച് ആരാധിച്ച് ബലപ്പെടേണ്ടുന്ന ഒരു ഭവനം. ഹല്ലേലൂയ. ഭയങ്കര ദൈവിക സന്തോഷം നിലനിൽക്കേണ്ടുന്ന ഒരു കാലഘട്ടം. ഹല്ലേലൂയ. ആ കാലഘട്ടത്തിൽ വീട്ടിനകം മൗനമായിരിക്കുകയാണ്, മേഘം മൂടിയതുപോലെ ഇരിക്കുകയാണ്, കണ്ണുനീരിന്റെ അനുഭവം പോലെ. കാരണം ഭർത്താവിന് സംസാരിക്കാൻ കഴിയുന്നില്ല. റിജോയ്സ് ചെയ്യേണ്ട ഈ സമയത്ത് ഇതൊന്നും ചെയ്യാൻ കഴിയാതെ ഇരിക്കുന്ന ഹല്ലേലൂയ ഒരു കാലഘട്ടത്തിൽ എഴുന്നേൽക്കാൻ കഴിയുമോ എനിക്ക് നിങ്ങൾക്കും? അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം. അത് മാത്രമാണോ, ഇവൾ ഹല്ലേലൂയ വീട്ടിനകത്ത് ഒളിച്ചിരിക്കുന്ന ഒരു സ്ത്രീയാണ് എലിസബത്ത്. അവളെ പുറത്തേക്ക് കൊണ്ടുവരുവാൻ, അവളെ ഒരു പ്രവാചകിയാക്കുവാൻ തക്കവണ്ണം ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം ഒരു ദൈവിക സന്ദർശനം, അവളെ ഒരു പ്രവാചകിയാക്കത്തക്കവണ്ണം. അത്തരത്തിലൊരു നാളിൽ എഴുന്നേൽക്കാൻ കഴിയുമോ? ഇവിടെ വായിക്കുവാനായിട്ട് കഴിയുന്ന എന്താണെന്നറിയാമോ? ഹല്ലേലൂയ സ്തോത്രം. അൻപത്തിയാറാം വാക്യത്തിൽ മറിയ ഏകദേശം മൂന്ന് മാസം അവളോടുകൂടെ പാർത്തിട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഞാൻ വിശ്വസിക്കുന്നു അവൾ മടങ്ങിപ്പോയത് ഹല്ലേലൂയ അവളെ ഉപേക്ഷിക്കുമെന്ന് വിചാരിച്ച ജോസഫിന്റെ വീട്ടിലേക്കാ, വിവാഹം നടക്കത്തില്ലെന്ന് വിചാരിച്ച ജോസഫിന്റെ വീട്ടിലേക്കാ, അവളെ തീർത്തു കളയുമെന്ന് വിചാരിച്ച ആ ദേശത്തിന്റെ നടുവിലേക്കാ. ഹല്ലേലൂയ സ്തോത്രം. പക്ഷേ അവൾ ഇറങ്ങി മടങ്ങി പോകുന്നതിന് മുമ്പ് ഹല്ലേലൂയ ഹല്ലേലൂയ ഈ വീട്ടിനകത്ത് സന്തോഷത്തിന്റെ ഘോഷം, ജയത്തിന്റെ ഘോഷം, ഉല്ലാസത്തിന്റെ ഘോഷം, പ്രവചന ശബ്ദം, ഹല്ലേലൂയ ഹല്ലേലൂയ ഒക്കെ ഉയർത്തിയിട്ട് ഇവൾ മടങ്ങിപ്പോകുമ്പോഴേക്കും അവളുടെ മേഘത്തിലൊരു വില്ല് സ്വർഗമയച്ചിരുന്നു, സ്വർഗമയച്ചിരുന്നു. അത്തരത്തിലുള്ള ഹല്ലേലൂയ സ്തോത്രം ഒരു ദൈവ പ്രവർത്തിക്കായി ഒരുങ്ങുവാൻ കഴിയുമോ? ഒരുങ്ങുവാൻ കഴിയുമോ? മേഘത്തിലൊരു വില്ല് വെക്കാൻ ദൈവം തയ്യാറാണ്. ഈ നാളുകളിൽ നമുക്കൊന്ന് ബന്ധപ്പെട്ടെഴുന്നേൽക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.